ചേച്ചി, എല്ലാ വീടുകളിലും പുൽക്കൂട് വെക്കുന്നുണ്ടല്ലോ. എല്ലാവരും എന്തിനാണ് വെക്കുന്നത്?
നമ്മൾ ക്രിസ്മസിനെ മെയിനായിട്ട് വെക്കുന്ന ഒരു സാധനമാണ് ഈ പുൽക്കൂട്. ഈ പുൽക്കൂട് എന്ന് പറയുമ്പോൾ ഈ ലോകത്തിലുള്ള എല്ലാ സാധനങ്ങളും ഈ പുൽക്കൂടിനകത്തുണ്ട്. വെച്ചാൽ ദൈവത്തിൻ്റെ എല്ലാ സൃഷ്ടികളും ഇതിനകത്തുണ്ട്. ഈശോ എന്ന് പറയുന്നത് ദൈവമാണ് അല്ലേ? അതുപോലെ ഈ പുൽക്കൂടിനകത്ത് ദൈവമുണ്ട്, മനുഷ്യരുണ്ട്, മൃഗങ്ങളുണ്ട്, ചെടികളുണ്ട്, അങ്ങനെ എല്ലാ സാധനവും ഈ പുൽക്കൂടിനകത്തുണ്ട്. അതുപോലെ തന്നെ ഈ പുൽക്കൂടിനകത്ത് ഒരു കുടുംബമുണ്ട്. ഒരപ്പനുണ്ട്, അമ്മയുണ്ട്, മോനുണ്ട്. ആ സമയത്ത് ഏറ്റവും കൂടുതൽ ദാരിദ്ര്യം അനുഭവിച്ചവരാരാന്ന് വെച്ചാൽ ഈ ആട്ടിടയന്മാരാണ്. അവർ ഈ പുൽക്കൂടിനകത്തുണ്ട്. അതുപോലെ തന്നെ അവിടെ ഏറ്റവും ഉയർന്ന ആൾക്കാർ രാജാക്കന്മാരായിരുന്നു. അവരും ഈ പുൽക്കൂടിനകത്തുണ്ട്. അപ്പം നമ്മൾ ഈ പുൽക്കൂട് വെക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ, നമ്മൾ ഈ പുൽക്കൂട് വെക്കുമ്പം നമ്മുടെ ഹൃദയവും പുൽക്കൂട് പോലെ ആകണം. എന്ന് വെച്ചാൽ നമ്മൾ താഴ്ന്നവരെയും ഉയർന്നവരെയും എല്ലാവരെയും ഒരുപോലെ കണ്ട് നമ്മുടെ ഹൃദയവും പുൽക്കൂടാക്കി മാറ്റണം. ഓക്കെ.